ഫോണിൽ സംസാരിക്കാനും പാട്ട് കേൾക്കാനുമൊക്കെയായി ഇയർബഡ്സ് ഉപയോഗിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. സാംസങ് ഗാലക്സി ബഡ്സ് ചെവിയിലിരുന്ന് പൊട്ടിത്തെറിച്ച് യുവതിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടു എന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത ഇപ്പോൾ തുർക്കിയിലെ അങ്കാറയിൽ നിന്നും പുറത്തു വരികയാണ്. സാംസങ് ഗാലക്സി ബഡ്സ് ഉപയോക്താവിനാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ടർക്കിഷ് യുവാവാണ് സാംസങ്ങിന്റെ ടർക്കിഷ് കമ്മ്യൂണിറ്റി ഫോറത്തിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇയർബഡ്സ് പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ തന്റെ സുഹൃത്തിന് സ്ഥിരമായി കേൾവിശക്തി നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് സാംസങ് എസ് ട്വന്റി ത്രീ അൾട്രയുമായി പെയർ ചെയ്യാനായി ടർക്കിഷ് യുവാവ് വാങ്ങിയ സാംസങ് ഗാലക്സി ബഡ്സ് എഫ് ആണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. മുപ്പത്തിയാറ് ശതമാനം ചാർജ് ഉണ്ടായിരുന്ന ഇയർബഡ്സ് ആകട്ടെ വാങ്ങിയിട്ട് ഒരിക്കൽ പോലും ചാർജ് ചെയ്തിരുന്നില്ല. ഇയർബഡ്സിന്റെ പ്രവർത്തനം മനസ്സിലാക്കാനായി തന്റെ സുഹൃത്ത് ഇത് വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കവെയാണ് ഇയർബഡ്സ് ചെവിയിലിരുന്ന് പൊട്ടിത്തെറിച്ചതെന്നാണ് യുവാവ് പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഇയർബഡ്സിന്റെ ഇൻവോയ്സ്, സ്ഫോടനത്തിന്റെ തീയതി, പൊട്ടിത്തെറിക്ക് മുമ്പും അതിന് പിന്നാലെയുമുള്ള ഫോട്ടോകൾ, സ്ഫോടനം മൂലമുള്ള കേൾവിക്കുറവ് എന്നിവ വ്യക്തമാക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് യുവാവ് ഹാജരാക്കിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ കമ്പനിക്ക് പരാതി നൽകിയെങ്കിലും അവർ കൃത്യമായി മറുപടിയൊന്നും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് യുവാവ് പറയുന്നത്. ഇയർബഡ്സ് മാറ്റി നൽകാമെന്ന് മാത്രമേ കമ്പനി അധികൃതർ പ്രതികരിച്ചുള്ളൂ എന്നും യുവാവ് പറയുന്നു. അതേസമയം നമുക്കറിയാം, ഇതിനു മുൻപ് സാംസങ് ഉപയോക്താക്കൾക്ക് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് പോലും ഉയർന്ന അപകട സാധ്യതയുള്ള ഒരു സുരക്ഷാ മുന്നറിയിപ്പൊക്കെ ലഭിച്ചിരുന്നു. അതായത് സുരക്ഷാ പ്രശ്നം ഏറെ ഉള്ള മൊബൈൽ ആയതിനാൽ തന്നെ ഉപകരണങ്ങൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യണമെന്നൊരു മുന്നറിയിപ്പായിരുന്നു സർക്കാർ അന്ന് നൽകിയത്. അതായത് Computer Emergency Response Team of India ആണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. ആൻഡ്രോയിഡ് പതിപ്പുകൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നിവയിൽ പ്രവർത്തിക്കുന്ന സാംസങ് ഫോണുകൾക്ക് അപകട സാധ്യത ഉണ്ടെന്നായിരുന്നു അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതായത് നിലവിലെ സുരക്ഷാ നിയന്ത്രണങ്ങൾ മറികടക്കാനും സെൻസിറ്റീവ് വിവരങ്ങൾ ആക്സസ് ചെയ്യാനും തകരാറുകൾ ഹാക്കർമാർ ഉൾപ്പെടെ അനുവദിക്കുമെന്നാണ് ഈ മുന്നറിയിപ്പിൽ പറഞ്ഞത്. അതായത് മൊബൈൽ ഫോണുകൾ മാത്രമല്ല, സാംസങ്ങിന്റെ മറ്റ് ഉപകരണങ്ങളും അപകട സാധ്യതയുള്ളവയെന്നായിരുന്നു അന്ന് വ്യക്തമാക്കിയത്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സൈബർ സുരക്ഷാ ടീമിന്റെ അഭിപ്രായത്തിലാണ് കേടുപാടുകൾ, നോക്സ് ഫീച്ചറുകളിലെ ആക്സസ് ഫീച്ചറുകളിലെ നിയന്ത്രണം, ഫേസ് റെക്കഗ്നൈസേഷൻ സോഫ്റ്റ്വെയറിലെ പിഴവ്, എ ആർ ഇമോജി ആപ്പിലെ ഓതറൈസേഷൻ പ്രശ്നങ്ങൾ, നോക്സ് സുരക്ഷാ സോഫ്റ്റ്വെയറിലെ പ്രശ്നങ്ങൾ, തെറ്റായി കൈകാര്യം ചെയ്യൽ തുടങ്ങി വീഴ്ചകളിലേക്ക് ഇത് നയിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതായത് അപകട സാധ്യതകൾ ചൂഷണം ചെയ്യുന്നതിൽ ഒരു ആക്രമണകാരി വിജയിച്ചാൽ അത് വളരെയേറെ ദോഷകരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നായിരുന്നു പറഞ്ഞത്. അതായത് വിവിധ ഫയലുകൾ ആക്സസ് ചെയ്യുക, സെൻസിറ്റീവ് വിവരങ്ങളിലേക്ക് പ്രവേശനം നേടുക, അനിയന്ത്രിതമായ കോഡ് എക്സിക്യൂട്ടീവ് ചെയ്യുക തുടങ്ങിയ ഗുരുതരമായ സാഹചര്യങ്ങളിലേക്കായിരുന്നു ഇത് നയിച്ചിരുന്നത്. ഇതിൽ തന്നെ എടുത്തു പറഞ്ഞ ഒരു പ്രത്യേക കാര്യം എന്തെന്നാൽ Galaxy S twenty three Ultra ഉൾപ്പെടെയുള്ള പ്രീമിയം ഫോണുകളും ഈ വെല്ലുവിളിയിൽ നിന്ന് മുക്തമല്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് ഫോണുകളായാലും മറ്റു ഉപകരണങ്ങളായാലും അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇതിനുള്ള പ്രതിവിധിയായി അവർ വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ ഇതുവരെ സാംസങ് പ്രതികരിച്ചിരുന്നില്ല. അതായത് കമ്പനി ഈ വിഷയം സ്ഥിരീകരിക്കുകയോ അല്ലെങ്കിൽ നിഷേധിക്കുകയോ ചെയ്യാത്ത പശ്ചാത്തലത്തിൽ ഉപയോക്താക്കൾ ഏറെ ആശയക്കുഴപ്പത്തിലായി. രാജ്യത്തെ ഏറ്റവും ജനപ്രീതിയുള്ള മൊബൈൽ കമ്പനികളിൽ ഒന്നാണ് സാംസങ്. എന്നാൽ പുതിയ ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വന്നതോടെ ഉപയോക്താക്കളും ഏറെ ആശങ്കയിലാണ്. News desk Karma News.